വാർദ്ധക്യകാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യം പണത്തിനാണ്. യൗവനത്തിലേതെന്ന പോലെ പണം സമ്പാദിക്കാനായി ഓടി നടന്ന് ജോലി ചെയ്യാനാകില്ല. അസുഖങ്ങളുണ്ടാവും, ചെലവുകൾ വർദ്ധിക്കും തുടങ്ങിയ വിവിധ ഘടകങ്ങൾ മികച്ച റിട്ടയർമെന്റ് സമ്പാദ്യമുണ്ടാക്കാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ വിരമിക്കലിന് ശേഷം വലിയൊരു തുക തന്നെ കയ്യിലിരിക്കണമെങ്കിൽ വർഷങ്ങളുടെ കാത്തിരിപ്പും മികച്ച സമ്പാദ്യ പദ്ധതികളുടെ തെരഞ്ഞെടുപ്പും ആവശ്യമാണ്. വിരമിക്കൽ കോർപ്പസ്. നിങ്ങൾ 60 വയസ്സിനോട് അടുക്കുമ്പോൾ അപ്പോഴത്തെ പണപ്പെരുപ്പവും ചെലവുകളും ഇപ്പോഴുള്ളതുപോലെ ആയിരിക്കില്ല. നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ വർദ്ധിക്കും. അതിനു പുറമെ മരുന്ന്, വിനോദം തുടങ്ങിയവയ്ക്കും വലിയൊരു തുക തന്നെ ചെലവഴിക്കേണ്ടി വരും. ഇവിടെയാണ് വലിയൊരു തുക സമ്പാദ്യത്തിന്റെ ആവശ്യകത വർദ്ധിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ മറ്റൊരാളുടെയും മുന്നിൽ കൈനീട്ടാതെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ വിരമിക്കൽ കോർപ്പസ് ഉണ്ടായേ തീരൂ. എങ്ങനെ സമ്പത്ത് സൃഷ്ടിക്കാം? തന്ത്രപരമായ നിക്ഷേപം വഴി സ്ഥിരമായ വരുമാനമുണ്ടാക്കുകയാണ് ലക്ഷ്യം. അതിനാൽ നിങ്ങൾ നിക്ഷേപം വളരെ നേരത്തെ തന്നെ ആരംഭിക്കണം. ഇത് പണം വളരാനും അതിൽ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാക്കാനും സഹായിക്കും. നേരത്തെ നിക്ഷേപം ആരംഭിച്ചാൽ പണം വളരാൻ ആവശ്യമായ സമയം ലഭിക്കുന്നു. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി. കോമ്പൗണ്ടിങ്ങിന്റെ സാധ്യതകൾ മനസ്സിലാക്കുന്നതിനായി 12% വാർഷിക വരുമാനം ലഭിക്കുന്ന സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിങ്ങിൽ നിക്ഷേപം നടത്തുന്നതായി കരുതാം. ഇവിടെ നിങ്ങൾ 6 ലക്ഷം രൂപ ഒറ്റത്തവണ നിക്ഷേപമാണ് നടത്തേണ്ടത്. 30 വർഷത്തിനുള്ളിൽ ഈ തുക 1.8 കോടിയായി വളരും. 10 വർഷത്തിനു ശേഷം നിങ്ങളുടെ നിക്ഷേപം 18.63 ലക്ഷം രൂപയായി കണക്കാക്കുന്നു. ഇതിൽ 12.63 ലക്ഷം രൂപ മൂലധന നേട്ടമാണ്. 20 വർഷത്തിനുള്ളിൽ തുക 57.87 കോടിയാകും. ഇവിടെ നേട്ടം 51.87 ലക്ഷം രൂപ. 30 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് 1.73 കോടി രൂപയാണ് വരുമാനം ലഭിക്കുന്നത്.